Tick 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 tick. നിങ്ങൾ നടന്നു ഈ റോഡിലൂടെ നടന്നു പോകുന്ന ഒരാളെ കാൽപാദം ശ്രദ്ധിച്ച് നോക്കൂ. അയാൾ രണ്ട് കാലടികൾ തമ്മിലുള്ള ദൂരം പൂർണ്ണമായും ഈക്വലായിരിക്കും. അത് നിരപ്പായ സ്ഥലമാണെങ്കിൽ. കയറ്റം കയറി ഇറക്കിറങ്ങുമ്പോഴുള്ള കാര്യം വിട്ടു നോക്കൂ. ഒരു നിരപ്പായ സ്ഥലത്തൂടെ ഒരു വ്യക്തി നടക്കുമ്പോൾ അയാളുടെ രണ്ട് പാദങ്ങൾ തമ്മിലുള്ള സ്റ്റെപ്പുകൾ തമ്മിലുള്ള ദൂരം തുല്യമായിരിക്കും. തലച്ചോറിൽ നിന്നും ഹോർമോൺസിനുള്ള സെക്രീഷൻ വരുന്നത് അതും റിത്മിക്കാണ്, അതും റിത്മിക്കാണ്. അതുപോലെ എല്ലാം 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 ദൈവം മനുഷ്യനെ അത്രമാത്രം സംഗീതം കൊടുത്തുകൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതെ, നിങ്ങളുടെ പേരെന്താ കുട്ടി? പറയൂ, പേര് പറയൂ. സാജിദ. ഇപ്പോൾ ഞാൻ ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഉത്തരം പറഞ്ഞു. അതിനൊക്കെ ഒരു രസതന്ത്രം സംഭവിച്ചിട്ടുണ്ട്. അതാരും ശ്രദ്ധിച്ചറിയില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ അതേ ശ്രുതിയിലാണ് നിങ്ങൾ എന്നോട് മറുപടി പറഞ്ഞത്. ശ്രദ്ധിച്ചോ? മാഷ പേരെന്തായിരുന്നു? ദേവരാജൻ. കണ്ടോ? അപ്പോൾ ദേവരാജൻ മാഷ പേര് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ പാടുന്ന നിങ്ങളുടെ പ്രിൻസിപ്പൽ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ദേവരാജൻ മാഷ് പേരുത്തരം പറഞ്ഞപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ അതേ ശ്രുതിയിലാണ് മറുപടി പറഞ്ഞു. ശ്രദ്ധിച്ചോ? നിങ്ങൾ സംഗീതാധ്യാപകനാണല്ലോ. ഇത് മനുഷ്യനെ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ പരമപ്രധാനമായ മറ്റൊരു മാനസിക ഗുണത്തിലേക്ക് ഈ സന്ദർഭത്തിൽ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതായത് it is called internal harmony. Harmony എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സ് ഈ സംഗീതവുമായി ബന്ധപ്പെട്ട ഒരു പദമാണ് അല്ലേ? Harmony, to harmonise. Harmony എന്ന് പറഞ്ഞാൽ ധാരാളം ധാരാളം സംഗീത ഉപകരണങ്ങൾ, 100 വയലിൻ, ഒരു 10 ഗിറ്റാർ, അല്ലെങ്കിൽ എല്ലാ ചെണ്ട, മറ്റു സാധനങ്ങളെല്ലാം, റിത്തമും വിൻഡും സ്ട്രിങ്ങും എല്ലാ സാധനങ്ങളും ഒരു ശ്രുതിയിലും ഒരു താളത്തിലും കോർക്കപ്പെടുന്നതിനാണ് ഹാർമണി എന്ന് പറയുന്നത്. അത് കോൾഡ് ശ്രുതിലയ സുഭഗത എന്നോ ശ്രുതിയ സുന്ദരം സൗന്ദര്യം എന്നൊക്കെ പറയാം. മനുഷ്യന് ഈ നിർബന്ധമായി ആനുകാലിക സമൂഹത്തിൽ നിന്ന് നിങ്ങൾ കണ്ണടച്ചു നോക്കൂ. നമ്മൾ ഈ പത്രത്തിൽ കാണുന്ന ദുരന്ത വാർത്തകളും ഈ കോപിഷ്ഠരാകുന്നതും ഗർവും ധാർഷ്ട്യം കാണിക്കുന്നത്, പരസ്പരം ചീത്ത പറയുന്നവർ, ഈ ഹർത്താൽ നടത്തുന്നവൻ, ബന്ദ് നടത്തുന്നവൻ, ഈ പിക്കറ്റ് ചെയ്യുന്നവൻ, ഒരു മനുഷ്യന് സഞ്ചാര സ്വാതന്ത്ര്യം മറ്റേ അവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കുന്നവൻ, അതിന് പ്രതിബന്ധമാകുന്നവനൊക്കെ തന്നെ ഈ ഹാർമണി നഷ്ടപ്പെട്ടവനാണ്. ഇൻറ്റേർണൽ ഹാർമണി നഷ്ടപ്പെട്ടവനാണ്. ആന്തരിക ഹാർമണി ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് പുറം ലോകവുമായി ഹാർമണിയിൽ സംവദിക്കാൻ സാധിക്കാതെ പോകുന്നത്. എന്നാൽ പുറം ലോകവുമായി ഹാർമണിയിൽ നിൽക്കുന്ന ചില സന്യാസികളെ കണ്ടില്ലേ നിങ്ങൾ? ഏകാന്തതയിൽ അവരുടെ മുഖത്ത് പ്രശാന്തതയായിരിക്കും. പ്രശാന്തതയുടെ കിരണങ്ങൾ അവരുടെ മുഖത്തു നിന്ന് ഇങ്ങനെ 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 ഈ ഡൈവർജൻ്റായിട്ട് പോകുന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം എന്താ? അങ്ങേർക്ക് അസാമാന്യമായ രീതിയിൽ ഇൻറ്റേർണൽ ഹാർമണി ഉണ്ട്. ബുദ്ധൻ്റെ മുഖത്ത് നോക്കൂ. പ്രകൃതി കണ്ട ഏറ്റവും the embodiment of wisdom ബുദ്ധനാണത്ര. The best embodiment of morphos type of form of wisdom, വിവേകം ബുദ്ധനാണെന്ന് പറയുന്നത്. ബുദ്ധൻ്റെ മുഖത്ത് എന്തോ ഒരു പ്രശാന്തതയാണ്. കാരണം ബുദ്ധൻ അസാമാന്യമായ ഇൻറ്റേർണൽ ഹാർമണിയിലാണ്. യേശു ക്രിസ്തുവിൻ്റെ മുഖത്ത് നിങ്ങൾ നോക്കൂ, അസാമാന്യമായ രീതിയിൽ ഹാർമണിയിലാണ്. നിങ്ങളത് ജിദ്ദു കൃഷ്ണമൂർത്തി എടുത്ത് നോക്കൂ, അസാമാന്യമായ രീതിയിൽ ഹാർമണിയിലാണ്. അവർക്ക് പുറം ലോകങ്ങളെയും സർവ്വചരാചരങ്ങളുമായും ഒരു ആട്ടിൻകുട്ടിക്ക് നടക്കാൻ സാധിച്ചില്ലെങ്കിൽ ബുദ്ധൻ പുറകെ പോയിട്ട് ആ ആട്ടിൻകുട്ടി എടുത്ത് നടക്കുകയാണ്. അത് ഹാർമണിയുടെ പ്രശ്നമാണ്. ഒരു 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 കരണ്ട് കണ്ടിട്ട് ഒരു പക്ഷിക്കുഞ്ഞ് താഴെ വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ശുശ്രൂഷിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഹാർമണിയുണ്ട്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ആർക്കും ഹാർമണിയില്ല.
അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആരും ആരോടും ആരും പറഞ്ഞാൽ കേൾക്കാത്തത്. ഈ ഇൻറ്റേർണൽ ഹാർമണി സൃഷ്ടിക്കാൻ ഏറ്റവും മികച്ചൊരു സാധനമാണ് സംഗീതം. അത് മറന്നുപോയി. കുറച്ച് വെള്ളം കുടിക്കണം. ഈ ഇൻറ്റേർണൽ ഹാർമണി, ആന്തരിക ഹാർമണി സൃഷ്ടിക്കുവാൻ ഏറ്റവും മികച്ച ഒരു സംവിധാനം എന്ന് പറയുന്നത് സംഗീതമാണ്. ഞാൻ ചെറിയൊരു ശാസ്ത്രീയ വശം നിങ്ങളോട് പറയാണ്. മനുഷ്യൻ്റെ തലച്ചോറിൽ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. അതിന് തൊട്ട് താഴെ പെറ്റ്യൂട്ടറി ഉണ്ട്. അതിൻ്റെ താഴെ വയറിൽ അഡ്രിനൽ എന്ന് പറയുന്ന ഗ്രന്ഥിയുണ്ട്. ഈ അഡ്രിനൽ ഗ്രന്ഥിയാണ് ഈ നമുക്ക് സംഘർഷം വരുമ്പം, ഒരു പേടി വരുമ്പം, ഒരു ഭയം വരുമ്പോൾ, ഒരു പശു കുത്താൻ വരുമ്പോൾ, ഒരു നായ കടിക്കാൻ വരുമ്പോൾ, ഒരു പാമ്പിനെ കാണുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഷോക്കുണ്ടാവും, പെട്ടെന്ന് നമ്മൾ പേടിക്കും. ആദ്യമായിട്ട് ആ സംഗതി ഓർമ്മ വരുന്ന അത് ബോധം ഉദിക്കുന്നത് നമ്മുടെ ഹൈപ്പോതലാമസിലാണ്. ഹൈപ്പോതലാമസ് ഉടനെ തന്നെ നമ്മുടെ പെറ്റ്യൂട്ടറി എന്ന് പറയുന്ന മദർ ഗ്രന്ഥി, നിങ്ങൾ പെൺകുട്ടികൾ സയൻസ് പഠിച്ചു കാണും, പെറ്റ്യൂട്ടറിയെ ഇൻഫർമേഷൻ കൊടുക്കും. പെറ്റ്യൂട്ടറി ഉടനെ തന്നെ വയറിലുള്ള അഡ്രിനൽ ഗ്രന്ഥിയിലേക്ക് വിവരം കൊടുക്കും. അഡ്രിനൽ ഗ്രന്ഥിയിൽ നിന്നും അഡ്രിനാലിൻ എന്ന് പറയുന്ന ഒരു സ്ട്രെസ് ഹോർമോൺ പ്രകടിപ്പിക്കപ്പെടും. ഈ അഡ്രിനാലിൻ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോണാണ്. എന്താ സ്ട്രെസ് ഹോർമോൺ? ഒരു സംഘർഷം വരുമ്പം, പേടി വരുമ്പം, ഭയം വരുമ്പോൾ വ്യക്തിയെ അതിനെ ഓവർകം ചെയ്യാൻ, യുദ്ധം ചെയ്യുവാനും, യുദ്ധം ചെയ്ത് പരാജയപ്പെടുന്ന ഉറപ്പാണെങ്കിൽ ഓടി രക്ഷപ്പെടുവാനും അവനെ പ്രാപ്തനാക്കുന്ന, സജ്ജമാക്കുന്ന ഹോർമോണാണ് ഈ അഡ്രിനാലിൻ. അപ്പോൾ അഡ്രിനാലിൻ വരുമ്പോൾ സംഭവിക്കുന്നു, പെട്ടെന്ന് പ്രഷർ കൂടുന്നു, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുന്നു, ധാരാളം രക്തം എല്ലാ പേശികളിലേക്കും ഈ പമ്പ് ചെയ്യുന്നു, പേശികളിലേക്ക് കൂടുതൽ ഗ്ലൂക്കോസ് കിട്ടാൻ വേണ്ടി ലിവറിൽ നിന്നും കൂടുതൽ ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു, കൂടുതൽ കൊളസ്ട്രോൾ ഉണ്ടാവുന്നു. അങ്ങനെ ഈ വ്യക്തിയെ യുദ്ധം ചെയ്യാൻ, ഫൈറ്റ് ചെയ്യാൻ ശരീരം സജ്ജമാക്കുകയാണ്. എന്നാൽ ഇതിന് വളരെ അപകടകരമായ വേറൊരു ഭാഗമുണ്ട്. ഒരു 45-50 വയസ്സായ ഒരാൾക്ക് പെട്ടെന്നൊരു പാമ്പ് കടിക്കാൻ വന്നാൽ, അല്ലെ ഒരു മരണവാർത്ത കേട്ടാൽ, വേണ്ട ഒരാളെ മരണവാർത്ത കേൾക്കും, പെട്ടെന്ന് ഈ സ്ട്രെസ് ഹോർമോൺ കൂടിയാൽ അയാളുടെ പ്രഷർ കൂടും, ഹാർട്ട് ബീറ്റ്സ് കൂടും, അയാളുടെ പഞ്ചസാര കൂടും, അയാളുടെ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അയാൾക്ക് നേരത്തെ തന്നെ അല്പസ്വല്പം ചുരുങ്ങിപ്പോയ ഹൃദയധമനികളാണെങ്കിൽ അയാൾക്ക് ഒരു ശക്തമായ ഹാർട്ട് അറ്റാക്ക് വരുവാനോ അല്ലെങ്കിൽ തലച്ചോറ് രക്തം കട്ടപിടിച്ച് ഒരു ഭാഗം കുഴഞ്ഞു പോകാനോ സാധ്യതയുണ്ട്. അപ്പോൾ സ്ട്രെസ് റിയാക്ഷൻ്റെ ഭാഗമായി ചിലപ്പോൾ ഒരു മധ്യവയസ്കനായ സ്ത്രീ അയാൾക്ക് നേരത്തെ പ്രഷറും പ്രമേഹവും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു അറ്റാക്കോ ഒരു സ്ട്രോക്കോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.